ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. നാളെ നമ്മുടെ വിഷു അല്ലേ, അപ്പോൾ വിഷുവിനുള്ള ഒരു സ്പെഷ്യൽ പായസമാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ് പാൽപ്പായസം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കലരിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് പച്ചരി വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഉണക്കലരി കൊണ്ടുണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പം ഞാനത് ഇവിടെ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ് ഗ്രാമോളം അരിയുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കഴുകി ആ അരി ഒന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലൊരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ നൂറ് ഗ്രാം അരിയേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അത് കൂടുതൽ അരിയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് വിസിലൊക്കെ ആകുമ്പോഴത്തേന് വെന്ത് വരും. അപ്പോഴേക്കും നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി അപ്പോൾ ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പം നമ്മളിത് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഗ്യാസൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പം നമ്മുടെ അരി ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞും പോകരുത്, എന്നാൽ തീരെ വേവാതെ ഇരിക്കരുത്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ ഞാനിവിടെ മിൽമ പാലാണ് എടുക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കട്ടിയുള്ള പാലായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ലിറ്റർ പാലും ഫുള്ള് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്ത് മീഡിയത്തിനേക്കാളും കുറച്ചുകൂടെ താഴെ ഇട്ട് വേണം നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാൻ.
അപ്പം നമുക്ക് ഈ പായസം ഒന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ പായസം ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിവിടെ ഒരു നാല് ഏലക്ക ഇവിടെ പൊടിച്ചത് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഏലക്ക ചേർക്കണമെന്നില്ല. അതിനുശേഷം ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്കെല്ലാം മധുരത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിനകത്തൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്ര മധുരം വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഒന്നുകൂടെ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പായസം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യല്ല ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒരു ഐറ്റംസ് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ വിഷുവിന് ഇതുപോലൊരു പായസം ഉണ്ടാക്കി നോക്കുക. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു പായസമാണ്. അപ്പോൾ ഈ ഒരു വിഷുവിന് ഈ പായസം ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കാൻ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് നെയ്യല്ല ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒന്ന് റോസ്റ്റ് ചെയ്ത് നെയ്യിൽ ഇട്ട് കൊടുക്കുകയാണ്. അത് ഓപ്ഷനിലാണ്, വേണമെന്നില്ല. പക്ഷേ ഇതൂടെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ അതൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും കൂടെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വിഷുവിന് ഇതുപോലൊരു പായസം തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Thanks for watching.